ശ്രീ മുകേഷ് ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി. എടാ, പിന്നെ രണ്ടുപേർക്കും രാഹുൽ ഗാന്ധിയെ, നിങ്ങളെന്തിനാ മത്സരിക്കുന്നേ? അപ്പൊ നിങ്ങളൊരു മുന്നണി. ഇപ്പുറത്ത് 400-ൽ പരം സീറ്റോടെ ജയിക്കാൻ പോകുന്ന നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന കൃഷ്ണകുമാർ. അപ്പോൾ എന്താണ് എന്റെ ഒരു ഐഡിയ കൊല്ലത്തിന് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. വലിയ സ്ഥാനമാനങ്ങളില്ല, MP അല്ല, MLA അല്ല, ഒന്നുമല്ല. പക്ഷേ ഏതൊരു പൗരനും ഒരു കഴിവുണ്ട്. നമ്മൾ വിചാരിച്ചാലും ചിലത് നടത്താൻ പറ്റും. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം നേരെ ഡൽഹിയിലേക്ക് വിട്ട് അവിടെ ചെന്ന് ബന്ധങ്ങളുണ്ടാക്കി ആദ്യം തന്നെ ശ്രീ നരേന്ദ്രമോദിയെ കാണുന്നു. അദ്ദേഹത്തോട് പറയുന്നു, ഞങ്ങൾക്ക് വലിയ തുറയിൽ ഒരു മിനി ഫിഷിംഗ് ഹാർബർ വേണം. അവിടുത്തെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ 40-ഓളം കൊല്ലമായി അവരാഗ്രഹിക്കുന്നതാണ് ഒരു മിനി ഫിഷിംഗ് ഹാർബർ. ഇരു മുന്നണികളെയും കൂടി ചതിച്ച് ചതിച്ച് അവർക്കൊന്നും ഇല്ലാതാക്കി. അവിടെ ഒരു മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഉള്ള ശ്രമം നടത്തി അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി കണ്ട് ഒരു നിവേദനം കൊടുക്കണം. കാരണം എന്താ? സ്ഥലം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കണം, അത് തടഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്ക് വികസനം കൊണ്ടുവരാൻ എന്ത് ചെയ്യാം? അപ്പോഴാണ് വീണ്ടും ഞാൻ ശ്രീ നരേന്ദ്രമോദിയെ കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഒരു ഫ്ലൈ ഓവറിന്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു നാഷണൽ ഹൈവേ വന്നെങ്കിലും അവിടെ നിങ്ങളെല്ലാം കേട്ട് കാണും, ഈഞ്ചക്കൽ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വല്ലാത്ത ഗതാഗത കുരുക്ക്. അതിന് പരിഹാരം എന്താണ്? അദ്ദേഹം ഒരു കത്ത് തന്നിട്ട് പറഞ്ഞു, ശ്രീ ഗഡ്കരിയെ പോയി കാണാൻ. കണ്ടു, ഇലക്ഷന് മുൻപ് ഇന്ന് അവിടെ ഈഞ്ചക്കലിന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്.